കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏത്?
സൊസൈറ്റി അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
അല്ല.
Federal Bank.
അല്ല.
Union Bank. Gramin Bank.
ഇല്ല. അപ്പൊ എന്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റു.
എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല ഇനി.
നമസ്കാരം. News Diary കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്ത് നൽകിയിരിക്കുന്നത് കല്ലമ്പലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ വാച്ച് ഹൗസ് ആണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് കല്ലമ്പലം മാവിൻമൂടാണ്. അപ്പോൾ ഞങ്ങളുടെ കൈവശം കല്ലമ്പലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ വാച്ച് ഹൗസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. നമ്മുടെ അജന്ത വാൾ ക്ലോക്ക്, അതുപോലെ തന്നെ വിവിധ കമ്പനികളുടെ വാച്ചുകൾ, മൊബൈൽ ആക്സസറീസ് മുതലായവ ലഭിക്കുന്ന സ്ഥാപനമാണ്. കല്ലമ്പലത്തിന്റെ ഹൃദയഭാഗത്താണ് പ്രവർത്തിക്കുന്നത്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏത്? Federal bank. ഏത്? കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ bank?
Federal Bank.
Federal bank. Federal Bank അല്ല, മറ്റൊരു ബാങ്കാണ്. ഇവിടെ ആരെങ്കിലും പറയാൻ നോക്കാം. അപ്പൊ നമ്മളൊരു പരിപാടിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും. ഇന്ത്യൻ വാച്ച് ഹൗസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ഉത്തരം പറയുന്നവർക്ക് ഒരു അടിപൊളി ഒരു വാച്ച് കിട്ടും. അപ്പോൾ ഞങ്ങളുടെ കൈവശം ഇന്ത്യൻ വാച്ച് ഹൗസ് നൽകുന്ന മനോഹരമായ സമ്മാനമാണ്. വിവിധ കമ്പനികളുടെ വാച്ചുകളാണ്. കൈയെല്ലാം കാലിയായി കിടക്കുകയാണ്. ഒരു വാച്ചൊക്കെ കെട്ടണമെങ്കിൽ നമുക്ക് ഇന്ത്യൻ വാച്ച് ഹൗസിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന പുതിയ ലേറ്റസ്റ്റ് മോഡലിലുള്ള വാച്ചുകൾ ലഭിക്കും. അതുപോലെ തന്നെ മൊബൈൽ ആക്സസറീസ്, സർവീസ് ഇതെല്ലാം ഉൾപ്പെടുത്തുന്ന ഒരു സ്ഥാപനമാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏത്?
സ്വകാര്യ ബാങ്കാ? നമ്മളെ ധനലക്ഷ്മി ഇല്ലേ? ധനലക്ഷ്മി ബാങ്ക്.
അറിയത്തില്ല. Cooperative bank.
ഏത് കോപ്പറേറ്റീവ് ബാങ്ക്? നാവായിക്കുളത്തെ അതാ ചെറിയ മണമ്പുരത്തെ?
കല്ലമ്പലം. കല്ലമ്പലത്തിൽ.
കല്ലമ്പലത്തെ. ഇല്ല, അണ്ണനറിയാമോ? ധനലക്ഷ്മി ബാങ്ക് അല്ല, മറ്റൊരു ബാങ്കാണ്.
സ്റ്റേറ്റ് ബാങ്ക് എന്തായാലും വരത്തില്ല. സ്റ്റേറ്റ് ബാങ്ക് അല്ല. സൊസൈറ്റി അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
അല്ല, അതല്ല. അപ്പൊ മറ്റാരെങ്കിലും അവസരം കൊടുക്കട്ടാ, വേറെ ആരെങ്കിലും പറയാൻ നോക്കട്ടാ.
ഓ.
ഞങ്ങളുടെ കൈവശം കല്ലമ്പലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ വാച്ച് ഹൗസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. മിക്കവാറും വൈഫ് അടിച്ചിട്ട് പോകുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ ബാങ്ക്, സ്വകാര്യ ബാങ്ക് ഏത്?
പറ, എനിക്കറിഞ്ഞൂടാ.
നിങ്ങളത് അവര് പറയും.
എനിക്കറിഞ്ഞൂടാ.
സ്വകാര്യ ബാങ്ക്.
ആ.
ആദ്യത്തെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ.
അല്ല.
സ്വകാര്യ ബാങ്ക് പെട്ടെന്ന് ഒരു ക്ലൂ.
അവസാനം ആ ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിച്ചു. അറിയാമോ? ഇല്ല. അപ്പൊ എന്റെ ആ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റു. ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ഞങ്ങളുടെ കൈവശം ഇന്ത്യൻ വാച്ച് ഹൗസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണുള്ളത്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏതാണ്?
SBI. SBI.
Canara. ഇതൊന്നുമല്ല. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക്?
മുത്തൂറ്റ്. മുത്തൂറ്റ്. അറിയാം.
അല്ല, SBT അല്ല. കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് SBT അല്ല, മുത്തൂറ്റും അല്ല.
അറിയില്ല.
ഒരു പഴയ ബാങ്കാണ്. കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും പഠിച്ചു?
ധനലക്ഷ്മി ബാങ്ക്.
ഏത്?
ധനലക്ഷ്മി ബാങ്ക്.
അല്ല,
അറിയത്തില്ല.
അറിയത്തില്ല. ഇന്ത്യൻ വാച്ച് ഹൗസ് നൽകുന്ന മനോഹരമായ സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഇപ്പൊ കയ്യിൽ കെട്ടിയിരിക്കുന്നത് പോലുള്ള മനോഹരമായിട്ടുള്ള വാച്ചുകൾ, അതുപോലെ തന്നെ മൊബൈൽ ആക്സസറീസ്, ഇവയെല്ലാം ലഭിക്കുന്ന സ്ഥാപനമാണ്. അത് ഈ ഞങ്ങളുടെ ഈ സമ്മാനം ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകണം. ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് ഏതായിരുന്നു? അത് തന്നെ.
കേരളത്തിലെയോ?
ആ.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ ആണ്.
ഒരു കൂടെ പറയട്ടെ.
പറഞ്ഞോ?
ഏ
പറഞ്ഞോ?
വരൂ.
ഫെഡറൽ ബാങ്ക് പറഞ്ഞു.
ബെറ്റർ.
ഫെഡറൽ ബാങ്ക് ആണോ?
അല്ല, അല്ല, നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ മിണ്ടരുതേ.
അതുമല്ലേ? SBI ആണോ? SBI ആണോ?
SBI അല്ല, മറ്റൊരു ബാങ്കാണ്. മറ്റാരെങ്കിലും പറയാൻ നോക്കാം. അപ്പോൾ ഞങ്ങളുടെ കൈവശം ഇന്ത്യൻ വാച്ച് ഹൗസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് ഏത്?
പറഞ്ഞു കൊടുക്ക്. SBI ആണ്.
SBT, SBT SBI അല്ല.
Federal bank.
അല്ല, അല്ല.
Union bank. Grameen bank.
CITU bank, INTUC bank, അങ്ങനെ ഇല്ല സിനിമയിൽ പറയുന്ന കണക്ക്.
ഇതുപോലെ ബാങ്ക് ഉണ്ടല്ലോ.
ഇല്ല, അറിയാവൂല്ലേ?
ഇത്ര ബാങ്കിന്റെ പേര് എനിക്കറിയാവത്തുള്ളൂ.
അപ്പോൾ ഇതല്ല, ഞാൻ നിങ്ങളിൽ വലിയൊരു പ്രതീക്ഷ വെച്ചിരുന്നു, ഇതല്ല.
എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല എന്നിൽ.
ഇന്ത്യൻ വാച്ച് ഹൗസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് ഏത്? പഠിച്ചിട്ടുള്ള, എഴുതിയിട്ടുള്ള?
കേരളത്തിലെ ആദ്യത്തെ ബാങ്കോ?
അറിയത്തില്ല.
Cooperative bank.
ഏ Cooperative bank അല്ല.
Cooperative bank.
ആദ്യം ഒരു ബാങ്ക് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കൈവശം ഇന്ത്യൻ വാച്ച് ഹൗസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണുള്ളത്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. എവിടെ വർക്ക് ചെയ്യണം?
ഞാൻ തോന്നക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ.
അധ്യാപികയാണ് അല്ലേ? അപ്പോൾ ഞങ്ങളുടെ ചോദ്യം ഇതാണ്: കല്ലമ്പലം കേന്ദ്രമായി പ്രവർത്തിക്കുന്നതാണ് ഇന്ത്യൻ വാച്ച് ഹൗസ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനമാണ്. ഇത് നേടണമെങ്കിൽ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരി ഉത്തരം പറയുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് ഏതായിരുന്നു?
ആദ്യത്തെ ബാങ്ക് നെടുങ്ങാടി ബാങ്ക്.
ഉറപ്പാണ്?
ഉറപ്പാണല്ലേ?
ഉറപ്പാണ്.
ശരിയുത്തരമാണ്. പലരും SBT എന്നും SBI എന്നും ധനലക്ഷ്മി ബാങ്ക് എന്നും പറഞ്ഞു. കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് 1899-ൽ അപ്പു നായരോ അപ്പു പിള്ളയോ അപ്പുക്കുട്ടൻ നെടുങ്ങാടി സ്ഥാപിച്ച നെടുങ്ങാട് ബാങ്കാണ് കേരളത്തിലെ ആദ്യത്തെ ബാങ്ക്. എന്തായാലും അർഹതപ്പെട്ട കൈകളിൽ തന്നെയാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സമ്മാനമാണ് ഇന്ത്യൻ വാച്ച് ഹൗസ് നൽകുന്ന. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ മുഹമ്മദ് നൗഫലിനൊപ്പം RS Nishad, news diary Keralam.